സാർ, എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഒരാളുമായി പ്രണയത്തിലായിരുന്നു. അയാൾ അത്രയധികം എന്നെ സ്നേഹിച്ചു, എനിക്ക് വേണ്ടതെല്ലാം തന്നു. ഞാൻ അയാളെ വിശ്വസിച്ചു, കല്യാണം കഴിക്കാൻ മാനസികമായി തയ്യാറെടുത്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി അയാൾ എന്നെ പെട്ടെന്ന് തീരെ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഒരു തോന്നൽ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അയാളുടെ പെട്ടെന്നുള്ള മാറ്റം എന്നെ മാനസികമായി തളർത്തി. ജോലിക്ക് പോകാൻ തന്നെ കഴിയുന്നില്ല, മരിക്കാൻ വരെ തോന്നുന്നു. പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ലവ് ബോംബിങ്ങിനെ കുറിച്ച്. ഈ മാനസിക നിലയിൽ നിന്ന് എങ്ങനെ കരകയറണമെന്ന് എനിക്കറിയുന്നില്ല. മാത്രമല്ല, ഇങ്ങനെ ഇത് ഇതുപോലെ പെടുന്നവരോട് അങ്ങേക്ക് നൽകാനുള്ള ഉപദേശവും ഞാൻ ആഗ്രഹിക്കുന്നു.
സുഹൃത്തുക്കളെ, കേട്ടുവല്ലോ നിങ്ങൾ. പെട്ടെന്ന് സ്നേഹത്തിലാവുകയും ആ സ്നേഹത്തിൻ്റെ ഊഷ്മളമായ സ്നേഹം വേണ്ടുവോളം കുടിപ്പിക്കുകയും ആ പാനീയത്തിൽ നിന്ന് ആസ്വാദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഒരു നിർവൃതിയുടെ ഉയരങ്ങളിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്ന ചില വ്യക്തികളെ പെട്ടെന്ന് സ്നേഹം വിഡ്രോ ചെയ്യുക, പിന്മാറുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷത്തെയാണ് ഇവിടെ ഈ ചോദ്യകർത്താവ് അവതരിപ്പിച്ചത്. സ്ത്രീകളിലാണ് ചിലപ്പോൾ ഈ തരം വിഷമങ്ങൾ കൂടുതലുണ്ടാക്കുക. അത് ചിലരുടെ സ്വഭാവം പെട്ടെന്ന് അടുക്കും. ഒരാളെ മനസ്സിലാക്കാൻ പോലും അധിക സമയം എടുക്കാതെ ഒരു നോട്ടം മതി. നമ്മൾ പറയുമല്ലോ, പ്രണയത്തിന് അങ്ങനെയൊക്കെ ചില പ്രത്യേകതകളുണ്ട്. പെട്ടെന്ന് ചിലപ്പോൾ അടുക്കാൻ കഴിയുന്ന ചില സ്വഭാവക്കാരുണ്ട്. അവരുടെ ചില നോട്ടങ്ങളും ചില വാക്കുകളും സ്നേഹത്തിൻ്റേതായ വല്ലാത്ത ഒരു അവതരണമായി അവർ ഉൾക്കൊള്ളുകയും അത് തിരിച്ച് ഒട്ടും തന്നെ വൈകാതെ തന്നതിൽ നൂറിരട്ടി തിരിച്ചു കൊടുക്കുന്ന മനസ്സിൻ്റെ ഉടമകളായ ശുദ്ധകളായ ചില സ്ത്രീകൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. ഈ മറുപുറത്തുള്ള ആളതൊരു ആസ്വാദനമായി രസകരമായി അങ്ങനെ തുടങ്ങി വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. അത് അദ്ദേഹം ഒരു സീരിയസ് ആയിട്ട് എടുത്തുകൊള്ളണമെന്നില്ല, ഗൗരവമായി എടുത്തുകൊള്ളണമെന്നില്ല. എന്തോ ഒരു സുഖമാണ് നിന്നെ കാണാനെന്നോ നിൻ്റെ വാക്കുകൾ കേൾക്കാൻ എത്രമാത്രം ഇഷ്ടമാണെന്നോ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കന്നെ തന്നെ അംഗീകരിച്ചു, തന്നെ ഇഷ്ടപ്പെട്ടു, തൻ്റെ ശബ്ദം ഇഷ്ടപ്പെട്ടു, തൻ്റെ രൂപം ഇഷ്ടപ്പെട്ടു, തൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടു എന്ന് നൂറ് ശതമാനം അംഗീകരിച്ചു കൊണ്ടുണ്ടാകുന്ന പ്രതികരണം ഈ സ്ത്രീ പുരുഷനോട് പെട്ടെന്ന് നടത്തി എന്നുള്ളത് കൊണ്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരാളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും കപടന്മാരായ ആൾക്കാർ ധാരാളം ഉണ്ട് എന്നുള്ളതാണ്. രണ്ട് ഭാഗത്തും, സ്ത്രീയുടെയും പുരുഷൻ്റെയും ഭാഗത്തുണ്ട്. കപടമായി അഭിനയിച്ച് പുരുഷനെ വഞ്ചിക്കുന്ന, നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെ അങ്ങനെയുള്ള ഹണി ട്രാപ്സ് ധാരാളമുണ്ട്. ഇപ്പോഴും ദിവസങ്ങളെന്ന വണ്ണം അങ്ങനെ ഭർത്താവും ഭാര്യയും ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ ആളെ പറ്റിക്കുന്ന, സമ്പത്ത് തട്ടിയെടുക്കാൻ വേണ്ടി സ്നേഹം അഭിനയിച്ച് അവരെ വിളിച്ചു വരുത്തി അവരെ മൃഗീയമായി കൊല ചെയ്യപ്പെടുന്ന അവസ്ഥ വരെ സൃഷ്ടിക്കപ്പെടാൻ ഇത്തരം വ്യക്തികൾക്ക് സാധിക്കും. അപ്പോൾ കപടത ധാരാളം ഒളിഞ്ഞു നിൽക്കുന്ന ഒരു രംഗമാണ് ഈ സ്നേഹവും പ്രണയം എന്ന് പറയുന്നത്. യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ പ്രണയം എന്ന് പറയുന്നത് അത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ തന്നെ ഇന്ന് വളരെയധികം പ്രയാസമാണ്. അത് വളരെയധികം കളർ ചേർത്തും മധുരം ചേർത്തും ദുഷിച്ച രീതിയിലുള്ള അവതരണങ്ങളും അതുപോലെ തന്നെ ആ ആ പ്രണയത്തിൽ വിഷം വിഷത്തിൻ്റെ അംശം ചേർത്ത് അത് മധുരമാക്കി അവതരിപ്പിക്കുന്നവരും ധാരാളമാണ്. അതിൽ രണ്ട് ഭാഗത്തുണ്ട്. ഒരു പുരുഷ സ്ത്രീയിൽ മാത്രമൊന്നുമല്ല ഈ ഈ വീക്ക്നെസ് ഉള്ളത്. ചില പുരുഷന്മാർക്കും ഈ തരത്തിലുള്ള വീക്ക്നെസ് ഉണ്ട്. താനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലൊരു സമീപനം താൻ ഒരു സ്ത്രീയിൽ നിന്ന് ലഭിച്ചാൽ ആ സ്ത്രീയെ വേണ്ടുവോളം സ്നേഹിക്കാൻ തുടങ്ങിയ പെട്ടെന്നാണ് വിഡ്രോവൽ പെട്ടെന്നുണ്ടായിക്കോളും. ചില ചില സ്ത്രീകൾ ഇഷ്ടമില്ലാത്ത ഭാവവും ഇഷ്ടമില്ലാത്ത പെരുമാറ്റമൊക്കെ അവതരിപ്പിച്ചു എന്ന് വരും. അപ്പം ഉണ്ടാകുന്ന വിഘാ വല്ലാത്തമായ ഒരു മാനസികാഘാതം, ഒരു ഒരു എയർച്ചുഴിയിൽ വീണുപോയ വിമാനം പോലെ അങ്ങനെ മാനസികമായി തകർന്നു പോകുന്ന അവസ്ഥയും ചിലരുണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിലുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും സന്തോഷത്തിലും എല്ലാ വികാര വിചാരങ്ങളിലും ഒന്നിച്ച് നിൽക്കാൻ കഴിയുന്നൊരു മനസ്സിൻ്റെ ഉടമാവുക എന്നുള്ളത്. അത് ശരിക്കും ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ വേണം എടുക്കാൻ. ടെസ്റ്റ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ളതാണ്. ഒരാളുടെ വ്യക്തിത്വം അങ്ങനെ പഠിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള. ചിലരൊക്കെ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങേയറ്റം വരെ എന്തും കൊടുക്കാൻ തയ്യാറാവും, മതി മറന്ന് പ്രവർത്തിക്കും. ചിലരൊക്കെ അങ്ങനെ മതി മറന്ന് പ്രവർത്തിക്കുന്നതിൽ അഭിനയിക്കുകയുള്ളൂ. അഭിനയത്തിൽ പലതും നഷ്ടപ്പെടുത്താനും അത് ഇടവരുമെന്നുള്ളതാണ്. വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒന്നാണ് ഈ പ്രണയവും അതിനെ തുടർന്നുണ്ടാകുന്ന ജീവിതവും എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഓരോ വ്യക്തിയും ഓരോ തരത്തിലാണ്. ചിലരൊക്കെ അനുകമ്പയോടുകൂടിയാണ് കാര്യങ്ങളെ കാണുക. അനുകമ്പയോടുകൂടി കാര്യങ്ങളെ കാണുന്നവർ യഥാർത്ഥത്തിൽ ഓ കഷ്ടമായിപ്പോയി കേട്ടോ, നീ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, എന്ന് മാത്രം ബുദ്ധിമുട്ടായില്ലേ, ഓ അതാ വിവാഹമോചനം നടന്നു, ഓ പാവം എന്നിട്ട് അദ്ദേഹം കഷ്ടപ്പെടുത്തിയില്ലേ, ഇപ്പോൾ ആ കുട്ടികളുമായി നീ അനാഥയായില്ലേ, അയാൾ വിട്ടേച്ച് പോയില്ലേ, ഓ സങ്കടമായിപ്പോയി, എൻ്റെ കാര്യം ആലോചിച്ച് എനിക്ക് വലിയ വിഷമമുണ്ട് എന്ന് പറയുന്ന വ്യക്തികളുണ്ടാവും. ചിലപ്പോൾ അത് പറയാതെ തന്നെ തൻ്റെ കണ്ണുകളിലൂടെ ആ വിഷമം കാണിച്ചുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് ഒന്നും പറയാതെ നീങ്ങുന്നവരുണ്ടാവും. എന്താ ചെയ്യുക, സാരമില്ല കേട്ടോ, അതിനൊക്കെ പരിഹാരം ഉണ്ടാവും എന്ന് പറയുന്ന ആശ്വാസം കൊടുക്കുന്ന വ്യക്തികളുണ്ടാവും. ചിലർ ആ വിഷമത്തെ തന്നെ ആ വിഷമത്തെ കുറച്ചും കൂടി ഊട്ടിച്ചേർത്ത് പറയുക, ഓ സങ്കടമായി, അതേ വയ്യായിരുന്നു, നീ ആയതുകൊണ്ട് സഹിച്ചു കേട്ടോ, ഓ എന്തുമാത്രം ബുദ്ധിമുട്ടാക്കി കളഞ്ഞു അല്ലേ എന്ന് പറയുന്ന വ്യക്തികളുടെ മനഃശാസ്ത്രം അയാൾ ആത്മാർത്ഥ ഉള്ളവരല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
എന്നാൽ അതൊന്നും പറയാതെ സാരമില്ല, അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും, എന്ത് പ്രശ്നത്തിനും പരിഹാരമില്ലേ, അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരു പക്ഷേ ഗുണത്തിന് വേണ്ടിയാവും, നന്മയ്ക്ക് വേണ്ടിയാവും. നീ നല്ല മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ നിനക്ക് വീണ്ടും നന്മ വരും, അതൊരു പ്രശ്നമാക്കിയെടുക്കരുത്, മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി സംഭരിക്കണം, നീ വിജയിക്കും എന്ന് പറഞ്ഞ ആശ്വാസ വാക്കുകളിലൂടെ സ്നേഹം അവതരിപ്പിക്കുന്നവരുണ്ട്. ഈ തരം ആൾക്കാരാണ് യഥാർത്ഥ നല്ലവർ. അവരൊരു പരിഹാരത്തിന് വേണ്ടി തയ്യാറാവുന്നവരാണ്. പക്ഷേ അധികം ആൾക്കാരും നമ്മളെ വിഷമങ്ങളിൽ പങ്കു ചേർന്നുകൊണ്ട് ഓ സാരെ അങ്ങനെ ആയിപ്പോയല്ലേ, പാവമായിപ്പോയി, കഷ്ടമായിപ്പോയി എന്ന് പറയുന്നവരെയാണ് ചിലരൊക്കെ സ്വീകരിക്കുക. അവർ വാസ്തവത്തിൽ ഗുണമുള്ളവരാണമെന്നില്ല. അതങ്ങനെ എല്ലാവരോടും ഇങ്ങനെ ഒരു സിമ്പത്തറ്റിക് അപ്രോച്ച്, അനുകമ്പയോട് കൂടിയുള്ള സമീപനം ഉണ്ടാവും. മറ്റേ അപ്രോച്ചിന് പറയും എമ്പതറ്റിക് അപ്രോച്ച് എന്നാ. എമ്പതിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുന്ന വ്യക്തികളുണ്ട്. അവരിലങ്ങ് ലയിച്ച് ചേർന്ന് സാരമില്ല കേട്ടോ, ഞാനുണ്ടാവും, ഞാനുണ്ടേ, അതങ്ങനെ അങ്ങ് സാധാരണ ഇല്ലാത്ത കാര്യമാണ് കേട്ടോ, അപ്പോൾ സംഭവിച്ചു പോയത് കാര്യമാക്കണ്ട, അതൊരു ഗുണമാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ള വ്യക്തികളാണ് കുറച്ചും കൂടി നമ്മൾ സ്വീകാര്യതയോടുകൂടി എടുക്കേണ്ടത് എന്ന് മാത്രം ഇവിടെ പറയാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി സന്തോഷിപ്പിച്ചെടുക്കാൻ സാധ്യമല്ല. ചിലരുടെ മനസ്സ് അങ്ങനെയാണ്, വേഗം കനിവും അലിവും തോ തോന്നുന്നതായിരിക്കും. ചിലത് അവതരിപ്പിക്കുന്നതിൽ വലിയ കഴിവുണ്ടാവും, പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൽ യാതൊന്നും ഒരു യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലൊരു പ്രതിഫലനം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അവരങ്ങനെ പറയും, നല്ല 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 കാര്യങ്ങളൊക്കെ പുകഴ്ത്തി പറയും, പക്ഷേ യഥാർത്ഥത്തിൽ അത് പുകഴ്ത്തി പറയുന്ന ഒരു ആസ്വാദനം ആ പറയുന്നതിൽ അവർക്കൊരു ഒരു പ്രത്യേക കഴിവുണ്ടാവും. അങ്ങനെ പറയാമെന്നല്ലാതെ യഥാർത്ഥത്തിൽ അവരെ മനസ്സതിനനുസരിച്ച് പ്രതി ശരിയായ വണ്ണം പ്രതിഫലിച്ചു കൊള്ളുന്നില്ല. മറിച്ച് പറയാതെ പോയി മിണ്ടാതിരുന്നു, മൗനം തന്നെ ഒരു വാചാലമാണെന്ന് പറയാറില്ലേ, മൗനം വാചാലമാവും. അങ്ങനെ മിണ്ടാതിരുന്ന് കണ്ണിൽ നിന്ന് കണ്ണീരൊഴുക്കുന്ന ചില വ്യക്തികളുണ്ട്. സംസാരിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അങ്ങനെ കണ്ണീരൊഴുക്കിക്കൊണ്ട് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അവരാണ് യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഈ വിഷമങ്ങൾ എത്തിച്ച് പ്രതിഫലിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാനാണ് നല്ലത്. അവരാണ് എമ്പതറ്റിക് മൈൻഡിൻ്റെ ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരും അല്ലാത്ത ആൾക്കാരെയും കപടന്മാരും കണ്ടെത്താൻ മനഃശാസ്ത്രപരമായ കുറച്ച് അറിവുണ്ടായിരിക്കേണ്ടത് നല്ലതാണ് എന്ന് ഞാൻ പറയും. എന്തായാലും സൂക്ഷ്മതയോടു കൂടിയാണ് ഇന്നത്തെ ഈ സ്ത്രീ പുരുഷ ബന്ധത്തെ കാണേണ്ടത്. ഒരുപാട് വഞ്ചനകളും നടക്കുന്നൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. സ്നേഹം എന്ന് പറയുന്നത് എന്താണെന്ന് തന്നെ ഇപ്പം മറന്നുപോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സ്നേഹമെന്നറിയില്ല, എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്നറിയില്ല, അത് എവിടെ എവിടെയൊക്കെ വേണമെന്നും അറിയില്ല. താൽക്കാലികമായി തൻ്റെ താല്പര്യങ്ങൾക്ക് ഇംഗിതത്തിന് വിധേയരായി വരുന്നതൊക്കെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്ന് സിനിമാ ലോകത്ത് തന്നെ പലതും സംഭവിച്ചു പോയത്. ഒരഭിനയം ആകെക്കൂടി ജീവിതം ഒരു അഭിനയമാണ്. യഥാർത്ഥത്തിൽ ആരെയാണ് സ്നേഹിക്കുന്നത്, ആരെയാണ് സ്നേഹിക്കാതെ പോകുന്നത് മനസ്സിലാക്കാൻ പോലും വളരെ പ്രയാസമായി കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് ഈ ദാമ്പത്യ ജീവിതം, അതിനെ തുടർന്നുണ്ടാകുന്ന സ്നേഹവും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനിയും പല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ചെറിയ ഷോർട്ട് ചുരുക്ക സമയത്ത് അതിന് സാധ്യമല്ല. വിജയം കൈവരിക്കാൻ ശ്രമിക്കുക, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.